സെപ്റ്റംബർ പതിമൂന്ന് ഈ തീയതിയിൽ തിരുസഭ അനുസ്മരിക്കുന്ന വിശുദ്ധർ: വിശുദ്ധ അമാത്തൂസ്, വിശുദ്ധ ബെർസിനോരിയൂസ്, വിശുദ്ധ കൊളുബീനൂസ്, വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം, വിശുദ്ധ എവോളോജിയൂസ്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം മുന്നൂറ്റി നാൽപ്പത്തിനാല് നാനൂറ്റിയേഴ് കാലഘട്ടത്തിലാണ് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ജീവിച്ചിരുന്നത്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം അന്ത്യോക്യയിലെ ജോണായി ജനിച്ചു. ക്രിസോസ്റ്റം എന്നത് അദ്ദേഹത്തിന് ആരോപിക്കപ്പെട്ട ഒരു തലക്കെട്ടാണ്. അതായത് ഗോൾഡൻ മൗത്ത് അഥവാ സ്വർണ്ണ ജിഹ്വ എന്നാണ് അതിൻ്റെ അർത്ഥം. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെയും രചനകളുടെയും ശക്തിയെ ഊന്നിപ്പറയുന്ന ആദരണീയമായ തലക്കെട്ട്. സിറിയയിലെ സൈന്യാധിപനായ സെക്കുന്തൂസിൻ്റെ ഏകപുത്രനാണ് ജോൺ. അമ്മ അന്തുസയ്ക്ക് ഇരുപത് വയസ്സുള്ളപ്പോൾ പിതാവായ സെക്കുന്തൂസ് മരിച്ചെങ്കിലും ആ ഭക്തസ്ത്രീ രണ്ടാമതൊരു വിവാഹത്തെപ്പറ്റി ചിന്തിച്ചതേയില്ല. യൗവനത്തിൽ ജോൺ ധരിച്ചിരുന്നത് പരുപരുത്ത വസ്ത്രമാണ്. എല്ലാ ദിവസവും ഉപവസിച്ചുകൊണ്ടുമിരുന്നു. പ്രാർത്ഥനയിലും വിശുദ്ധ ഗ്രന്ഥ ധ്യാനത്തിലും തൻ്റെ സമയത്തിൻ്റെ അധിക പങ്കും ജോൺ ചെലവഴിച്ചു പോന്നു. ജോണിൻ്റെ ജനന സമയത്ത് റോമൻ സാമ്രാജ്യത്തിൽ ക്രിസ്തുമതം നിയമവിധേയമാക്കിയിരുന്നു. അന്ത്യോക്യയിൽ ധാരാളം ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നുവെങ്കിലും ഗ്രീക്ക് പുറജാതീയത ഉൾപ്പെടെയുള്ള വിവിധ മതവിശ്വാസങ്ങളുള്ള വൈവിധ്യമാർന്ന നഗരമായി അത് തുടർന്നു. ചെറുപ്പത്തിൽ പുറജാതീയ വാചോടജ്ഞനായ ലിബാനിയസിൻ്റെ കീഴിൽ ക്ലാസിക്കുകളിൽ സമഗ്രമായ വിജ്ഞാനം ജോൺ നേടി. ഇരുപതാം വയസ്സിൽ ജോൺ തൻ്റെ പുറജാതീയ പഠനം ഉപേക്ഷിച്ച് തിരുവെഴുത്തുകളുടെ പഠനത്തിലും സന്യാസ ജീവിതത്തിലും പ്രാർത്ഥനയിലും സ്വയം അർപ്പിച്ചു. പ്രഭാഷകനായി അഗാധമായ പരിവർത്തനത്തിന് വിധേയനായി. കൂടുതൽ ഏകാന്തതയുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെട്ട അദ്ദേഹം അന്ത്യോക്യയ്ക്ക് സമീപമുള്ള ഒരു ഗുഹയിൽ താമസിച്ച് ഒരു സന്യാസിയായി തീർന്നു. അദ്ദേഹം അവിടെ കഠിനമായ ഉപവാസവും മറ്റ് സന്യാസ ആചാരങ്ങളും സ്വീകരിച്ചു. തുടർച്ചയായി ബൈബിൾ പഠിച്ചു. ബൈബിളിൻ്റെ ഭൂരിഭാഗവും മനഃപ്പാഠമാക്കി. ഇരുപത്തിയാറ് വയസ്സായപ്പോഴേക്കും പൗരോഹിത്യത്തെപ്പറ്റി ആറ് നിസ്തുല ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതി. മുപ്പതാമത്തെ വയസ്സിൽ ജോൺ അന്ത്യോക്യയ്ക്കടുത്തുള്ള ഗുഹയിലേക്ക് താമസം മാറ്റിയത്. എട്ട് വർഷത്തോളം സന്യാസിയായി കഴിഞ്ഞപ്പോൾ കഠിനമായ ഉപവാസവും തപസ്സും കാരണം ആരോഗ്യനില മോശമായി. സുഖം പ്രാപിക്കാൻ അന്ത്യോക്യയിലേക്ക് വീണ്ടും മടങ്ങി. മുപ്പത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തെ ഡീക്കനായി നിയമിച്ചു. അദ്ദേഹത്തിൻ്റെ വർഷങ്ങളായുള്ള പ്രാർത്ഥനയും വേദപഠനവും തപസ്സും സഭയിൽ കൂടുതൽ പൊതുസേവനം നടത്താൻ അദ്ദേഹത്തെ നന്നായി സജ്ജമാക്കി. ഏകദേശം അഞ്ചു വർഷത്തിനു ശേഷം അദ്ദേഹം ഒരു പുരോഹിതനായി അഭിഷിക്തനായി. മുന്നൂറ്റി എൺപത്തിയാറിൽ കോൺസ്റ്റാന്റിനോപ്പിളിലെ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. ബിഷപ്പ് ജോണിന്റെ പ്രസംഗങ്ങളുടെ ഫലം അത്ഭുതകരമായിരുന്നു.
അദ്ദേഹം കുർബാന ചൊല്ലുമ്പോൾ വിശുദ്ധർ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കുർബാനയെ ആരാധിക്കുന്നതായി അദ്ദേഹം കണ്ടിരുന്നുവെന്ന് വിശുദ്ധ നീലൂസ് സാക്ഷ്യപ്പെടുത്തി കാണുന്നുണ്ട്. കോൺസ്റ്റാന്റിനോപ്പിളിൽ അദ്ദേഹം സംപ്രീതനായിരുന്നുവെങ്കിലും തിന്മകളുടെ ഭർത്സനം ധാരാളം ശത്രുക്കളെ ഉളവാക്കി. നാനൂറ്റി മൂന്നിൽ ബിഷപ്പ് ജോൺ ആദ്യമായി നാട് കടത്തപ്പെട്ടുവെങ്കിലും താമസിയാതെ മടക്കി വിളിക്കപ്പെട്ടു. അലക്സാൻഡ്രിയയിലെ ആർച്ച് ബിഷപ്പ് തെയോഫിലോസിനും എവുഡോക്സിയ ചക്രവർത്തിക്കുമെതിരായി ബിഷപ്പ് ജോൺ ചെയ്ത അഴിമതി ആരോപണങ്ങൾ അവരെ പ്രകോപിപ്പിച്ചു. രണ്ടു പ്രാവശ്യം അവർ ബിഷപ്പ് ജോണിനെ നാടുകടത്തിച്ചു. നാനൂറ് നാഴിക ദൂരെ ഒരു സ്ഥലത്തേക്കാണ് അദ്ദേഹം നാടുകടത്തപ്പെട്ടത്. അവിടെ ചിലപ്പോൾ അർദ്ധ പട്ടിണിയായിരുന്നു, ചിലപ്പോൾ തണുപ്പ് സഹിക്കേണ്ടതായി വന്നു. യാത്രയിൽ അദ്ദേഹത്തിന്റെ രോഗം വർദ്ധിച്ചു. അതിനിടയ്ക്ക് മുഷിഞ്ഞുപോയ വസ്ത്രം മാറി വെള്ള വസ്ത്രമണിഞ്ഞ് തിരുപ്പാതേയം സ്വീകരിച്ചു. സകലത്തിനും ദൈവത്തിന് സ്തുതി എന്ന് പതിവായി ചൊല്ലാറുള്ള വാക്കുകൾ ഉരുവിട്ടുകൊണ്ട് തന്റെ ആത്മാവിനെ അദ്ദേഹം ഈശോയ്ക്ക് സമർപ്പിച്ചു. നാനൂറ്റിയേഴിൽ വിപ്രവാസത്തിൽ തന്നെയാണ് അദ്ദേഹം അന്തരിച്ചത്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ഒരു മതപരിവർത്തകനും ഒരു വിശുദ്ധനായ ഡീക്കനും സ്വാധീനമുള്ള ഒരു പുരോഹിതനും ഒരു നല്ല ആർച്ച് ബിഷപ്പും കൂടാതെ ഒരു മികച്ച എഴുത്തുകാരനുമായിരുന്നു. ഈ ഗുണം പിന്നീട് ആത്യന്തികമായി അദ്ദേഹത്തെ സഭയുടെ ഡോക്ടർ എന്ന ബഹുമതി നേടിക്കൊടുത്തു. തന്റെ അജപാലന പ്രവർത്തനങ്ങൾക്ക് പുറമെ എഴുന്നൂറോളം പ്രഭാഷണങ്ങൾ, നൂറുകണക്കിന് കത്തുകൾ, തിരുവെഴുത്തുകളെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ, ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങൾ, കുർബാനയെയും പൗരോഹിത്യത്തെയും കുറിച്ചുള്ള പ്രധാന പഠിപ്പിക്കലുകൾ ഉൾപ്പെടെ ഇന്നും അനേകം മനസ്സിനെ സ്വാധീനിക്കുന്ന അനേകം രചനകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പൗരസ്ത്യ സഭയിലെ നാല് മഹാപിതാക്കന്മാരിൽ ഒരാളാണ് ക്രിസോസ്റ്റം. വാഗ്മികൾ, പ്രഭാഷകർ, പൊതുപ്രഭാഷകർ എന്നിവരുടെ രക്ഷാധികാരിയായി തിരുസഭ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റമിനെ അംഗീകരിച്ചിരിക്കുന്നു. വിശുദ്ധനായ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ഞങ്ങളുടെയും ലോകരക്ഷയ്ക്കും വേണ്ടി പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.